നമസ്കാരം ഇൻസൈഡിലേക്ക് സ്വാഗതം അറുനൂറ് വർഷങ്ങൾക്ക് ശേഷം റഷ്യയിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചിരിക്കുകയാണ് ചില ജ്യോതിഷിമാർ നടത്തിയിട്ടുള്ള പ്രവചനങ്ങൾ ലോകത്തിന്റെ പല കോണുകളിൽ ഫലിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ സൂചനയാണ് ഇപ്പോൾ റഷ്യയിൽ സംഭവിച്ചിരിക്കുന്ന ഈ ഒരു അഗ്നിപർവ്വത സ്ഫോടനവും റഷ്യയിലെ കാംഷ്തക്കയിലെ ക്രാഷ് നിനിക്കോ അഗ്നിപർവ്വതമാണ് ആറ് നൂറ്റാണ്ടുകാലത്തെ വെടിഞ്ഞ് ഇപ്പോൾ പൊട്ടിത്തെറിച്ചിരിക്കുന്നത് ശാന്തമായിരുന്ന അഗ്നിപർവ്വതങ്ങൾ ഉണരുന്നതിന്റെ ഭീതിയിലാണ് റഷ്യയുടെ ഫാർ ഈസ്റ്റ് മേഖല ഏറ്റവും പുതിയ സംഭവ വികാസത്തിൽ കാഞ്ചത്തക്ക ഉപദ്വീപിലെ ക്രാഷ് നിനിക്കോവ് അഗ്നിപർവ്വതം ആധുനിക ചരിത്രത്തിൽ ആദ്യമായി പൊട്ടിത്തെറിച്ചതായി പ്രാദേശിക അധികൃതർ സ്ഥിരീകരിച്ചു അറുന്നൂറ് വർഷത്തിനിടെയുള്ള അതിന്റെ ആദ്യത്തെ സ്ഫോടനമാണിത് ദിവസങ്ങൾക്ക് മുമ്പ് റഷ്യയെ ഞെട്ടിച്ച ഭൂകമ്പത്തിന് കാരണം ക്രാഷ് ക്രാഷ്നിനികോവ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതാകാമെന്ന് വിലയിരുത്തൽ വന്നിരുന്നു കഴിഞ്ഞ ആഴ്ച എട്ട് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ റഷ്യയുടെ കിഴക്കൻ മേഖലയിലുണ്ടായ ഭൂകമ്പമാകാം അഗ്നിപർവ്വത സ്ഫോടനത്തിന് കാരണമെന്നാണ് വിലയിരുത്തൽ അഗ്നിപർവ്വത സ്ഫോടനത്തിന് പിന്നാലെ മേഖലയിലെ വ്യോമ ഗതാഗതത്തിന് ഓറഞ്ച് ഏവിയേഷൻ കോഡ് നൽകിയിട്ടുണ്ട് വിമാനങ്ങൾക്ക് ഉയർന്ന അപകട സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പിലൂടെ സൂചിപ്പിക്കുന്നത് ക്രാഷ്നികോ അഗ്നിപർവ്വതം ഒറ്റ രാത്രി കൊണ്ട് പൊട്ടിത്തെറിച്ചുവെന്നാണ് രാജ്യാന്തര മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നത് അവിടെ നിന്നുള്ള വീഡിയോസും ചിത്രങ്ങളും ഈ ഒരു അവസരത്തിൽ പുറത്തു വരുന്നുണ്ട് അഗ്നിപർവ്വതത്തിൽ നിന്ന് അവസാനമായി ലാവ പ്രവാഹം ഉണ്ടായിരുന്നത് ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്നിലാണെന്നാണ് സൂചന അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് ആറായിരം മീറ്റർ ഉയരത്തിൽ വരെ ചാരമേഗം എത്തിയതായി അധികൃതർ അറിയിച്ചു ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറ് മീറ്റർ ആണ് അഗ്നിപർവ്വതത്തിന്റെ ഉയരം ചാരമേഘം കിഴക്ക് ദിശയിൽ ശാന്തസമുദ്രത്തിലേക്ക് നീങ്ങുന്നതിനാൽ ജനജീവിതത്തെ ബാധിക്കില്ലെന്നാണ് റിപ്പോർട്ട് റഷ്യയിലെ സെവോറോ കുറിൽസ്ക് മേഖലയിൽ സുനാമി തിരമാലകൾ ആഞ്ഞടിച്ചതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിച്ചിരുന്നു കാഞ്ചഡ്കയിൽ ക്രാഷ് നിനീകു അഗ്നിപർവ്വതം ഒറ്റ രാത്രി കൊണ്ട് പൊട്ടിത്തെറിച്ചതിൻ്റെ ഫലമാകാം റഷ്യയിൽ ശക്തമായ ഭൂചലനം ഉണ്ടായതെന്നാണ് റഷ്യയുടെ സ്റ്റേറ്റ് ന്യൂസ് ഏജൻസിയും ശാസ്ത്രജ്ഞരും പറഞ്ഞുവെക്കുന്നത് ഒറ്റ രാത്രി കൊണ്ട് അതിശക്തമായ രീതിയിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിൻ്റെ ആഘാതത്തിലാകാം തീവ്രതയേറിയ ഭൂചലനം റഷ്യയിൽ അനുഭവപ്പെട്ടതെന്നാണ് ഗവേഷകരടക്കം പറഞ്ഞു വെക്കുന്നത് അറുനൂറ് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ ക്രാഷ്നിനിക്കു അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നത് അഗ്നിപർവ്വത പൊട്ടിത്തെറി റഷ്യയുടെ ഫാർ ഈസ്റ്റ് മേഖലയിൽ എട്ട് പോയിന്റ് എട്ട് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും ശാസ്ത്രജ്ഞർ പറഞ്ഞിരിക്കുന്നുണ്ട് അറുന്നൂറ് വർഷത്തിനു ശേഷമാണ് ക്രാഷ്നിനികോവ് അഗ്നിപർവ്വതം പൊട്ടിത്തെറിക്കുന്നതെന്നാണ് വിദഗ്ദ്ധ സംഘത്തിൻ്റെ തലവനായ ഓൾഗ ഗിരീന പറഞ്ഞതായി റഷ്യൻ സ്റ്റേറ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നത് കാംഷിറ്റ്ക ഉപദ്വീപിലെ ഏറ്റവും സജീവമായ അഗ്നിപർവ്വതമായ ക്യൂ ചെവ്സ്കോയ് പൊട്ടിത്തെറിച്ചതായും അവർ കൂട്ടിച്ചേർത്തു ഭൂചലനത്തിന് പിന്നാലെ ജപ്പാൻ കാനഡ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ന്യൂസിലാൻഡ് തെക്ക് കിഴക്കൻ എന്നിവയുൾപ്പെടെ പസഫിക് സമുദ്രത്തിൽ സുനാമി മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു വിവിധ ഭാഗങ്ങളിൽ സുനാമി തിരമാലകൾ ആഞ്ഞടിക്കുകയും ചെയ്തു അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്ന് ആറായിരം മീറ്റർ ഉയരത്തിൽ ചാരനിറത്തിലുള്ള പുക പ്രദേശത്താകെ പടർന്നതായി റഷ്യയുടെ അടിയന്തര സേവന മന്ത്രാലയം സ്ഥിരീകരിച്ചു ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് മീറ്റർ വ്യാപിച്ചു കിടക്കുന്നതാണ് ഈ അഗ്നിപർവ്വത സ്ഫോടനം രാജ്യത്തെ നടുക്കിയ അഗ്നിപർവ്വത സ്ഫോടനത്തിന് പിന്നാലെ പ്രദേശത്തും മുന്നറിയിപ്പ് തുടരുകയാണ് വിമാന സർവീസിനെ അടക്കം സാഹചര്യം ബാധിക്കുന്നുണ്ട് അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചതിന് പിന്നാലെ ഉണ്ടായ ശക്തമായ പുക കിഴക്കോട്ട് പസഫിക് സമുദ്രത്തിലേക്ക് നീങ്ങിയെന്നും ഈ ഭാഗത്ത് വലിയ തോതിലുള്ള ജനവാസ മേഖലകൾ ഒന്നുമില്ലെന്നാണ് റഷ്യൻ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത് ക്രാഷ്നിനികോവിൽ അവസാനമായി അഗ്നിപർവ്വത സ്ഫോടനം രേഖപ്പെടുത്തിയത് ആയിരത്തി നാനൂറ്റി അറുപത്തി മൂന്നിലാണെന്നും അതിനുശേഷം ലാവാ പ്രവാഹം നടന്നിട്ടില്ലെന്നും അധികൃതർ പറയുന്നുണ്ട് ഈ സ്ഫോടനത്തെ തുടർന്ന് കെ വി ഇആർ ടി അതായത് കാംഷത്കൻ വോൾഗാനിക് കറപ്ഷൻ റെസ്പോൺസ് ടീം വ്യാമായന കളർക്കോട് പച്ചയിൽ നിന്നും ഓറഞ്ചിലേക്ക് ഉയർത്തി ചാരം എഴുപത്തി കിലോമീറ്റർ കിഴക്കോട്ട് ഒഴുകി നീങ്ങിയതായി റിപ്പോർട്ടുണ്ട് പ്രകൃതി സംരക്ഷണ കേന്ദ്രത്തിനുള്ളിൽ ചാര നിക്ഷേപങ്ങൾ കണ്ടെത്തിയെങ്കിലും അടുത്തുള്ള പട്ടണങ്ങളിൽ ഇതുവരെ എത്തിയിട്ടില്ല എന്നത് ആശ്വാസകരമാണ് ഭൂകമ്പങ്ങളും അഗ്നിപർവ്വത സ്ഫോടനങ്ങളും ദിവസങ്ങൾക്കുള്ളിൽ സംഭവിക്കുന്നതിനാൽ ഈ മേഖലയിൽ വർദ്ധിച്ചു വരുന്ന ഭൂമിശാസ്ത്രപരമായ അസ്ഥിരതയെക്കുറിച്ചുള്ള ജിയോളജിസ്റ്റുകൾ ആശങ്കാകുലരാണ് കാഞ്ചെഡ്കയിലെ ക്രാഷ്നിനികു അഗ്നിപർവ്വതത്തിന്റെ ചരിത്രപരമായ സ്ഫോടനവും ലോകത്തിലെ ഏറ്റവും അസ്ഥിരമായ ഭൂകമ്പ മേഖലകളിലൊന്നായ പസഫിക് റിംഗ് ഓഫ് ഫയർ എന്ന പ്രദേശത്തെക്കുറിച്ചുള്ള ആഗോള ആശങ്കകൾ വീണ്ടും ഉണർത്തുകയാണ് പസഫിക് സമുദ്രത്തെ ചുറ്റിപ്പറ്റി ചിലി അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരം മുതൽ ജപ്പാൻ തെക്കു കിഴക്കൻ ഏഷ്യ ന്യൂസിലാൻഡ് വരെ നാൽപ്പതിനായിരം കിലോമീറ്റർ നീളമുള്ള ഒരു കുതിരലാട ആകൃതിയിലുള്ള ഭൂകമ്പ മേഖലയാണ് ഈ പസഫിക് റിംഗ് ഓഫ് ഫയർ എന്ന് പറയുന്നത് ഇത് പ്രത്യേകമായി നിർവചിക്കപ്പെട്ട ഒരു ശാസ്ത്രീയ പദമല്ല പക്ഷേ ഭൂകമ്പപരമായി സജീവമായി ഈ മേഖലയെ സൂചിപ്പിക്കാൻ എല്ലായിടത്തും ഉപയോഗിക്കുന്നു ടോക്കിയോ മനില സാൻഡിയാഗോ സാൻ ഫ്രാൻസിസ്കോ തുടങ്ങിയ ഉയർന്ന ജനസാന്ദ്രതയുള്ള പ്രദേശങ്ങളെ റിങ് ഓഫ് ഫയർ ഉൾക്കൊള്ളുന്നു ഇത് കോടിക്കണക്കിന് ആളുകളെ നിരന്തരമായ അപകടത്തിലാക്കുന്നുണ്ട് പസഫിക് റിങ് ഓഫ് ഫയർ എന്നത് ഔപചാരികമായി നിർവചിക്കപ്പെട്ട ഒരു ശാസ്ത്രീയ പദമല്ല മറിച്ച് ഈ ടെക്ടോണിക് സജീവ മേഖലയെ വിവരിക്കാൻ സാർവത്രികമായി ഉപയോഗിക്കുന്നു എന്ന് മാത്രം ലോകത്തിലെ തൊണ്ണൂറ് ശതമാനം ഭൂകമ്പങ്ങൾക്കും ഇത് കാരണമാകുന്നു ഭൂമിയിലെ ഏകദേശം എഴുപത്തി അഞ്ച് ശതമാനം അഗ്നിപർവ്വതങ്ങളും ഈ ബെൽറ്റിനാണ് ഉള്ളിലാണുള്ളത് ഇതൊന്നിലധികം സബ്ഡക്ഷൻ സോണുകൾക്ക് മുകളിലാണ് സ്ഥിതി ചെയ്യുന്നത് അവിടെ ഒരു ടെക്ടോണിക് പ്ലേറ്റ് മറ്റൊന്നിനടിയിലേക്ക് നിർബന്ധിതമായി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് ഇത് വലിയ ഭൂകമ്പ സമ്മർദ്ദത്തിന് കാരണമാകുന്നു ഈ മേഖലയുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ദുരന്തങ്ങൾ രണ്ടായിരത്തി പതിനൊന്നിലെ ജപ്പാൻ സുനാമിയും ഫുഖുഷിമ ആണവ ദുരന്തവും ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ ചിലി ഭൂകമ്പവും തീവ്രത ഒമ്പത് പോയിന്റ് അഞ്ചാണ് ഇതുവരെ രേഖപ്പെടുത്തിയതിൽ രണ്ടു ലക്ഷത്തി മുപ്പതിനായിരത്തിലധികം പേരുടെ ജീവൻ അപഹരിച്ച രണ്ടായിരത്തി നാലിലെ ഇന്ത്യൻ മഹാസമുദ്ര സുനാമിയും എന്നിവയാണ് ഭൂകമ്പ ശാസ്ത്രജ്ഞരുടെ അഭിപ്രായത്തിൽ ഭൂമിയിലെ ഏറ്റവും വലിയ ടെക്ടോണിക് ആയ പസഫിക് പ്ലേറ്റ് ഇവിടെ നിരവധി ചെറിയ പ്ലേറ്റുകളായി ബന്ധിപ്പിക്കുകയും ഭൂകമ്പങ്ങൾ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ചിലപ്പോൾ സുനാമികൾ എന്നിവ സൃഷ്ടിക്കുകയും ചെയ്യുന്നു ഈ മേഖലയിലെ മിക്ക അതിർത്തികളും സബ്ഡക്ഷൻ സോണുകളാണ് അവിടെ ഒരു ടെക്ടോണിക് പ്ലേറ്റ് മറ്റൊന്നിനടിയിലേക്ക് ഭൂമിയുടെ ആവരണത്തിലേക്ക് നിർബന്ധിതമായി പ്രവേശിക്കുന്നു ഇത് സൃഷ്ടിക്കുന്നത് ഭൂകമ്പങ്ങൾ അതായത് തകരാറുകളിലൂടെയുള്ള പെട്ടെന്നുള്ള മാറ്റങ്ങൾ വലിയ ഊർജ്ജം പുറപ്പെടുവിക്കുന്നു ഇത് പലപ്പോഴും വിനാശകാരമായ ഭൂമികുലുക്കത്തിന് കാരണമാകുന്നു അഗ്നിപർവ്വതങ്ങൾ ഒരു പ്ലേറ്റ് മുങ്ങുമ്പോൾ അത് ഉരുകി മാഗ്മ രൂപപ്പെടുന്നു അത് സ്ഫോടനാത്മകമായ അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ സൃഷ്ടിക്കാൻ ഉയരുന്നു സുനാമികൾ കടൽനടിയിലെ ഭൂകമ്പങ്ങൾക്ക് വലിയ അളവിൽ ജലത്തെ സ്ഥാനഭ്രംശം വരുത്താനും സമുദ്രങ്ങളിലൂടെ സഞ്ചരിക്കുന്ന വിനാശകാരമായ തരംഗങ്ങൾ സൃഷ്ടിക്കാനും കഴിയും ഏതായാലും ഇന്ന് രാവിലെ കുറിൽ ദ്വീപുകൾക്ക് സമീപം ഉണ്ടായ ഏഴ് പോയിന്റ് തീവ്രത രേഖപ്പെടുത്തിയ ഭൂകമ്പം ആഴം കുറഞ്ഞതായിരുന്നു വെറും പത്ത് കിലോമീറ്റർ ആഴത്തിൽ ഇത് ഉപരിതല നാശനഷ്ടങ്ങൾക്കും സാധ്യതയുള്ള തുടർചലനങ്ങൾക്കും കൂടുതൽ സാധ്യതയുള്ളതായി മാറി കംശത്തക്കയിലെ തീരപ്രദേശങ്ങളിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയ റഷ്യൻ അടിയന്തര സാഹചര്യ മന്ത്രാലയം തീരപ്രദേശങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ നിവാസികളോട് ആവശ്യപ്പെട്ടു തിരമാലകളുടെ ഉയരം കുറവായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും മുന്നറിയിപ്പ് പ്രദേശത്തിന്റെ അപകട സാധ്യത അടിവരയിടുന്നു ഓഗസ്റ്റ് രണ്ടിന് റഷ്യയിലെ ക്രാഷ് ക്രാഷ്നിനികോ അഗ്നിപർവ്വതം ആദ്യമായി പൊട്ടിത്തെറിച്ചു ആറായിരം മീറ്റർ ഉയരമുള്ള ഒരു ചാരപ്പുക വായുവിലേക്ക് പുറപ്പെടുവിച്ചു കാശത്തൊക്കെ ഉപദ്വീപിൽ സ്ഥിതി ചെയ്യുന്ന അഗ്നിപർവ്വതം ഒരുപാട് അറുന്നൂറിലധികം വർഷങ്ങൾക്ക് ശേഷമാണ് ഇത്തരത്തിലൊരു വലിയൊരു ഭൂകമ്പം ഉണ്ടാക്കുന്നത് ഏതായാലും ജൂലൈ മുപ്പതിന് യുറേഷ്യയിലെ ഉയർന്നതും വളരെ സജീവമായ ഒന്നായ മറ്റൊരു അഗ്നിപർവ്വതവും പൊട്ടിത്തെറിച്ച് കിഴക്കൻ റഷ്യക്ക് മുകളിലൂടെ ലാവയും ഒരു വലിയ ചാരമേഘവും പുറപ്പെടുവിച്ചിരുന്നു അതിന്റെയൊക്കെ ഭാഗമായിട്ടാണ് ഇപ്പോൾ മറ്റൊരു അഗ്നിപർവ്വത സ്ഫോടനം കൂടി റഷ്യയിൽ ഉണ്ടായിരിക്കുന്നത് ഏതായാലും ഇതിന്റെ ഭാഗമായിട്ട് കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പുകൾ ആ രാജ്യത്തുള്ളവർക്ക് ഭരണാധികാരികൾ നൽകി കഴിഞ്ഞു